എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തുവിടാനുള്ള ഫുഡാണ് ഞാൻ ഇന്ന് ആദ്യം തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നും ഒരു ചെറിയൊരു സ്പെഷ്യൽ തന്നെയാണ്. അതായത് ഇഡ്ഡലി കൊണ്ടിട്ടുള്ളൊരു ഉപ്പുമാവാണ് ഞാനിന്ന് ഉണ്ടാക്കണത്. തലേന്ന് കുറച്ച് ഇഡ്ഡലി ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ബാക്കിയുണ്ടെങ്കിൽ ഇഡ്ഡലി വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം, ഫ്രൈ ചെയ്യാം, അങ്ങനെ പല പല ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കണത് ഉപ്പുമാവാണ്. അധികം മസാലയൊന്നും ഇടുന്നില്ല, ചെറുതായിട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും. ഒട്ടും ഇട്ടില്ലെങ്കിൽ എങ്ങനെയാ ടേസ്റ്റൊന്നും ഒരു അത്ര അങ്ങോട്ട് ഇതായിട്ട് വരില്ലല്ലോ. സ്കൂളിൽ പോകുന്ന പിള്ളേരുള്ള വീടുകളിലെ എല്ലാ അമ്മമാർക്കും ആകെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ, ഇന്ന് എന്താണ് കൊടുത്തു വിടാന്നുള്ളത് ടിഫിനായിട്ട്. എല്ലാ ദിവസവും എന്തായാലും ഒരേപോലത്തെ ഫുഡ് കൊടുത്തുവിടാൻ പറ്റില്ലല്ലോ. ദിവസവും ഇങ്ങനെ മാറി മാറി എന്തെങ്കിലുമൊക്കെ ഫുഡ് ട്രൈ ചെയ്യും എല്ലാ അമ്മമാരും അല്ലേ. അപ്പോൾ അതുപോലെ ഈ ഒരു ഉപ്പുമാവ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ, നല്ലൊരു ടേസ്റ്റാണ്, അധികം എരിവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ദേ എൻ്റെ ഇഡ്ഡലി ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഉപ്പുമാവെന്ന് പറഞ്ഞാൽ ബാക്കി വന്ന ഇഡ്ഡലി മാത്രമല്ല കേട്ടോ, പുട്ട് വെച്ച് ഇടിയപ്പം വെച്ച് അങ്ങനെ എന്ത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് റെഡിയാക്കാൻ സാധിക്കും. അങ്ങനെ ദേ റാസ് അങ്ങനെ പോയിട്ടുണ്ട്. അവന് ഏഴ് മണിക്ക് തന്നെ ബസ് വരും. ഇവൻ പോയി ഒരു മണിക്കൂർ കഴിഞ്ഞാണ് കേട്ടോ പാത്തു പോണത്. അങ്ങനെ ഞാൻ വീണ്ടും ബാൽക്കണിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാലൊരു പ്രത്യേക ഒരു ഫീലാണ്. പിന്നെ തണുപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു മടിയാണ് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരാനായിട്ട്. ഇപ്പോൾ ഒക്ടോബർ മാസമൊക്കെ ആയതുകൊണ്ടേ തണുപ്പിങ്ങനെ ആയായി ഇങ്ങനെ വരികയാണ്. പകല് കുഴപ്പമില്ല, എങ്കിലും ഇപ്പോൾ തണുപ്പൊക്കെ തന്നെയാണ്. ഫോൾ സ്റ്റാർട്ട് ചെയ്തെങ്കിലും നമ്മുടെ ഭാഗത്തെ ഇലകളൊക്കെ ഇപ്പോഴും നല്ല പച്ചപ്പോട് കൂടി തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു പോയപ്പോൾ കണ്ടില്ലേ, പതുക്കെ ഇങ്ങനെ കളർ മാറിയിട്ടുണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും. എന്തായാലും ഉടനെ തന്നെ ഇവിടത്തെ ഇലകളൊക്കെ കൊഴിയും. ഇലകളൊക്കെ കൊഴിഞ്ഞു കഴിഞ്ഞാലേ ഒരു ഭംഗി ഉണ്ടാവില്ല ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ. കുറച്ചും കൂടി ഇഡ്ഡലി മാവ് ഇരിപ്പുണ്ടായി, അപ്പോൾ തോന്നി ബാക്കി ഇഡ്ഡലിയും കൂടി ഉണ്ടാക്കാമെന്ന്. അതിൻ്റെ കൂടെ തന്നെ റെഡ് കളറിലുള്ള ചട്നിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കണത്. എപ്പോഴും വൈറ്റ് ചട്നിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ചായിട്ട് എന്തോ റെഡ് ചട്നി ഉണ്ടാക്കാൻ ഭയങ്കര കൊതി. അതുകൊണ്ട് വറ്റൽമുളകാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കണം. മുളക് പൊടി അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ വറ്റൽമുളകിന് ഭയങ്കര എരിവാണ്. കുറച്ചേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. ഒരുപാട് ഇട്ടാലാണ് കളറ് കിട്ടുള്ളൂ. പക്ഷേ എങ്കിൽ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ എരിഞ്ഞ് കുത്തിയിട്ട് നമുക്ക് പിന്നെ ആ ഒരു ചട്നി കഴിക്കാനേ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങൾ. ഇവിടെ ദോശമാവൊക്കെ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിലായാലും കോസ്കോയിലായാലും ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ പല ബ്രാൻഡിൻ്റെയും കിട്ടും. ഇത് തേങ്ങയാണ്, നാം സ്ഥിരമായിട്ട് വാങ്ങിക്കണ ബ്രാൻഡ് അതാണ്. തേങ്ങ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അങ്ങനെ ചിരകിയത് വാങ്ങിക്കാറുണ്ടോ പതിവ്. പിന്നെ മറ്റേ സാധാരണ തേങ്ങ വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ ചിരവാനുള്ള അങ്ങനെ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തേങ്ങ ചിരവിയത് വാങ്ങിക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ അതേ നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും കളറുള്ളൂ. കാരണം വെച്ചാൽ വറ്റമുളക് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ വറ്റൽമുളകൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു ചട്നി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങളിവിടെ ഉണ്ടാക്കണത് കേരള ഫുഡ് തന്നെയാണോ എന്ന്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഡിന്നർ ആയാലും നമ്മൾ മിക്കപ്പോഴും കേരള റെസിപ്പീസ് തന്നെയാണ് ഉണ്ടാക്കാറ്. നമ്മളങ്ങനെയാണല്ലോ ശീലിച്ചേക്കണതും. മിക്ക ദിവസങ്ങളിലും ഇഡ്ഡലി, ദോശ, ഇടിയപ്പം, പുട്ട്, അപ്പം അങ്ങനെ മാറി മാറി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എല്ലാം കേരളീയ ഫുഡുകളൊക്കെ തന്നെ. അങ്ങനെ അതേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചമ്മന്തിപ്പൊടി വെച്ചിട്ടുള്ളൊരു ചട്നിയും റെഡിയാക്കിട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി. ഇപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടിയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണത്. ടി വി ഒക്കെ കണ്ട് അങ്ങനെ പതുക്കെ ഇരുന്ന് അങ്ങനെ കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ക്ലീനിങ് ആണ്. അതായത് ആദ്യം തന്നെ കിച്ചണാണ്. പിന്നെ പാത്രങ്ങളൊക്കെ ഡിഷ് വാഷർ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അതൊക്കെ വാഷ് ചെയ്ത് കിട്ടും. ഇനി ഞാൻ അടുത്തായിട്ട് ലഞ്ച് പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഡിഷ് വാഷറിൽ രാവിലത്തെ പാത്രങ്ങളൊക്കെ അവിടെ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഡിഷ് വാഷർ ഒന്ന് ഫ്രീ ആക്കി മാറ്റണം. അതാണ് ആദ്യത്തെ തന്നെ പണി. ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഡിഷ് വാഷറിൽ ഉണങ്ങി കിട്ടണ പറഞ്ഞേ നല്ല സുഖമാണ്. നമുക്ക് കബോർഡിൽ വെക്കുമ്പോഴേ അങ്ങനെ നനവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഉണങ്ങി നല്ല പാകത്തിനായിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ അടുക്കി വെക്കാൻ പറ്റും. ലഞ്ചിന് അങ്ങനെ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ സാമ്പാറാണ് കേട്ടോ. സാമ്പാറെന്ന് പറഞ്ഞാൽ വറുത്തരച്ച സാമ്പാറാണ്. ഞാൻ ഇടയ്ക്ക് മിക്കപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്, വറുത്തരച്ച സാമ്പാർ. കാര്യം ഇത്തിരി മെനക്കെട്ട പണിയാണ് ഈ തേങ്ങ വറുത്തെടുക്കുക എന്നൊക്കെ പറയുമ്പോഴേ കുറച്ച് സമയം പോകുമെങ്കിൽ പോലും നല്ല ടേസ്റ്റാണല്ലോ ഈ വറുത്തരച്ച സാമ്പാറിന്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കപ്പോഴും അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ചിലപ്പോഴൊക്കെ തേങ്ങ ഞാനിങ്ങനെ വറുത്ത് വെച്ചിട്ടേ ഇങ്ങനെ കുറേ ഇങ്ങനെ ഉണ്ടാക്കും, എന്നിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പം നമുക്ക് സുഖമാണല്ലോ, ഇടയ്ക്ക് എടുത്താൽ കുറച്ചങ്ങ് അങ്ങോട്ട് അരച്ച് ചേർത്താൽ മതിയല്ലോ. പക്ഷെ ഇന്ന് ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് തേങ്ങ ഞാൻ വറുത്തെടുക്കണേണെങ്കിൽ ഇത് മൊത്തമൊന്നും വേണ്ടി വരില്ല നമുക്ക് കറിക്കായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതുകൊണ്ട് ഞാനിതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും പറയണമൊന്നുമില്ല. വറുത്തരച്ച സാമ്പാർ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് പല രീതിയിൽ സാമ്പാർ വയ്ക്കാമല്ലോ, വളരെ ഈസി ആയിട്ടും വയ്ക്കാം, പിന്നെ വളരെ ഹാർഡായിട്ടും വയ്ക്കാം സാമ്പാർ. ഞാൻ രണ്ട് രീതിയിലും ട്രൈ ചെയ്യാറുണ്ട്. സമയമുണ്ടെങ്കിൽ ആ ഒരു രീതിക്കനുസരിച്ചാണ് ചെയ്യണത്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും നമുക്കിവിടെ ഫ്രോസണായിട്ട് മേടിക്കാൻ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ എല്ലാ കഷ്ണങ്ങളൊക്കെ തേടി പിടിച്ച് സാമ്പാർ കഷ്ണങ്ങൾ എടുക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ എല്ലാം ചിലപ്പോൾ ഒത്ത് കിട്ടിയെന്ന് വരില്ലല്ലോ. ഫ്രോസൺ ആകുമ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ പീസുകളും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഫ്രോസൺ പീസുകളാണ് കേട്ടോ ട്രൈ ചെയ്യണത്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല എല്ലാ പീസുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാന്തൽ എന്ന് പറഞ്ഞ മീനാണ് ഇവിടുത്തെ കേരള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. കുറച്ച് നാളായിട്ട് ഉണക്കമീൻ തിന്നാനൊക്കെ ഒരു കൊതി. നാട്ടിൽ നിന്ന് വന്നപ്പോഴാണെങ്കിൽ കൊണ്ടുവരാനും മറന്നുപോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഇത് കഴുകി അങ്ങനെ മസാലയൊക്കെ പറ്റി ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാനിന്നിതേ നോക്കിക്കണ്ടേ ഫ്രോസണായിട്ട് അവിയലെടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ കായ ഉപ്പേരി എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇത്തവണ അവിയലാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം അവിയൽ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഉണക്കമീൻ അതിൻ്റെ ഇടയിൽ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാമ്പാറും ഇവിടെ ഞാൻ കടുകൊക്കെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്, കണ്ടില്ലേ, എല്ലാം നല്ല ഇതായിട്ട് വന്നു. ഇനി കുറുകി കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ഇതായിപ്പം കുറച്ചൊക്കെ ചാറ് വേണമല്ലോ സാമ്പാറായി കഴിഞ്ഞാൽ. അങ്ങനെ അതേ നമ്മുടെ ഫുഡുകളെല്ലാം ഇവിടെ ലഞ്ചിൻ്റെ റെഡി ആയിട്ടുണ്ട്. അവിയൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പം ഉണ്ടാക്കിയ പോലും ഇരിക്കും, ഫ്രോസൺ ആണെന്നേ തോന്നില്ല. പിന്നെ അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങാച്ചാറുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മോരുകറി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ പാത്തുവൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. പിള്ളേർക്ക് സാമ്പാർ കണ്ടപ്പോഴേ പാത്തുവിന് ഇഡ്ഡലി മതിയെന്നും പറഞ്ഞ് രാവിലത്തെ ഇഡ്ഡലിയാണ് കേട്ടോ അവൾ കഴിക്കണത്. ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ മധുരങ്ങൾ കഴിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ അതേ നോക്കിക്കണ്ടേ, ഏതോ ഒരു പാക്കറ്റ് പൊട്ടിച്ച് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ ഞാനും കൂടും. പിന്നെ സ്കൂളിലെ വിശേഷങ്ങൾ പറച്ചിലായി അങ്ങനെ കുറേ സമയങ്ങളങ്ങനെ പോകും. അപ്പോൾ എനിക്കും കിട്ടിയിട്ടുണ്ട് കുറച്ച് ചോക്ലേറ്റ്. ഇതേ കണ്ട, ഇതാണ്ടോ പിള്ളേർ കഴിക്കണത്. നല്ല ടേസ്റ്റാണിത്. ഇത് സാധാരണ പാക്കറ്റ് മേടിക്കാൻ കിട്ടണത്. ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ, രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഡിന്നറിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ തോന്നി ഒന്ന് വട്ടയപ്പം ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ശർക്കരപ്പാനി ഉണ്ടാക്കണ ഒരു തിരക്കിലാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാത്തുവിൻ്റെ മദ്രസ പഠനം കാര്യങ്ങളും എല്ലാം ഒന്നും വീഡിയോയിൽ പകർത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ട്രൈ ചെയ്യലുകളൊക്കെ പാത്തു നടത്താറുണ്ട്. പക്ഷേ എനിക്ക് പേടിയാണ് കേട്ടോ, ഈ ചൂടല്ലേ, അതൊക്കെ സൂക്ഷിച്ചില്ലെങ്കിൽ പാടാണ്. പിന്നെ ഡിഷ് വാഷറിൽ നിന്ന് പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാറുണ്ട് ചില സമയങ്ങളിൽ, അതും തോന്നണം. ശർക്കര പാനിയിലേക്ക് തേങ്ങയും കൂടി ഇട്ട് മിക്സ് ചെയ്തപ്പോഴാണ് വിചാരിക്കണത് വട്ടയപ്പം വേണ്ട, നമുക്ക് കോഴിക്കട്ട ആക്കിയാലോ എന്ന്. അങ്ങനെ നമ്മുടെ ആ ഒരു തീരുമാനം മാറ്റി മറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെയെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറേ പൊടികളൊക്കെ വാട്ടിയെടുത്ത്, പൊടി വാട്ടിയപ്പോഴാണ് കുറേ അധികമായിപ്പോയി പൊടി. ഇതിന് മാത്രം കൊഴുക്കട്ടയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ തോന്നി കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കിയാലോ എന്ന്. കാരണം വെച്ചാൽ ഇപ്പം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ കുറച്ച് എളുപ്പമായിരിക്കുമല്ലോ ബ്രേക്ക്ഫാസ്റ്റിന്. അങ്ങനെ ഞാനിതേ ഒരു തട്ടയിൽ കൊഴുക്കട്ടയും ഒരു തട്ടയിൽ ഇടിയപ്പവും അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം എളുപ്പപ്പണികളൊക്കെ ചെയ്യുകയാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല എളുപ്പമാണ്. പിന്നെ എന്തെങ്കിലും മുട്ടക്കറി അങ്ങനെ എന്തെങ്കിലും കറി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ പിള്ളേർക്ക് വേണ്ടിയിട്ട് ബർഗറും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെജിറ്റബിൾസും കുറേ സവാളയും അതും ഇതൊക്കെ ഇവിടെ അരിഞ്ഞത് ബാക്കി വെച്ചിട്ടുണ്ട്. ഈ മയോണൈസാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചേക്കണത്. അങ്ങനെ നമ്മുടെ ഇവിടെ ഡിന്നറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കോഴിക്കട്ട റെഡിയാക്കി, അതുപോലെ തന്നെ ബർഗറും. ബർഗർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കണത് ചിക്കൻ പാറ്റിയാണ് കേട്ടോ. അത് നമുക്കിവിടെ ഫ്രോസൺ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ എൻ്റേതായ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളും കൂടി ഞാൻ അതിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നറിൻ്റെ ഫുഡുകൾ. പിന്നെ അതിൻ്റെ കൂടെ ചൂട് ലെമൺ ടീയും കൂടിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയൊരു വിശേഷവുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.